ഏലപ്പാറ ടൗണിന്റെ വിവിധ മേഖലകളിൽ വലിയ തോതിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നാളുകളായി തുടരുന്ന ഒരു കാര്യമാണ്. ഏലപ്പാറയുടെ വിവിധ മേഖലകളിൽ നിന്നും വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അടക്കമുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് ഇങ്ങനെ വിവിധ മേഖലകളിൽ നിക്ഷേപിക്കുന്നത്. പ്രധാന പാതയോരത്തും സർക്കാർ സ്കൂളുകളുടെ പരിസരത്തുമാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഏലപ്പാറ ടൗൺ വാർഡിൽ സർക്കാർ സ്കൂളിന് സമീപം വലിയ തോതിലാണ് മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നത്. നിലവിൽ ഇവിടെ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും ഈ മാലിന്യ നിക്ഷേപം മൂലം പണിയെടുക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്.
13-ാം വാർഡ് തൊഴിലുറപ്പുകാരാണ്. ഞങ്ങൾക്ക് ഈ സ്കൂളിന്റെ പരിസരത്താണ് ഞങ്ങൾക്ക് പണി തന്നത്. ഞങ്ങൾക്ക് ഈ ഏലപ്പാറ അധികം പണിയില്ല എങ്കിലും സ്കൂളിന്റെ പരിസരത്താണ് ഞങ്ങൾ പണി ചെയ്യുന്നത്. ഈ സ്കൂൾ ഞങ്ങൾക്ക് കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങളോട് പണിക്കിറങ്ങിയിട്ട് ഈ വന്ന ഒരൊറ്റ വ്യക്തികൾ വെള്ളം പോലും കുടിക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് ഉണ്ണാൻ പറ്റത്തില്ല, അതേ അവസ്ഥയായിരുന്നു. ഞങ്ങൾ ഒരു വിധത്തിലാണ് അതിന്റെ അകത്ത് പണി ചെയ്തത്. എല്ലാത്തിനും ഭയങ്കര ചൊറിച്ചിലും അതുങ്ങളുടെ ദേഹമെല്ലാം കൊതുക് കടിച്ച് ഒരു വല്ലാത്തൊരവസ്ഥയായിട്ടിരിക്കുക. ഇതിനെന്തെങ്കിലും ഒരു മേലെടുത്ത് നിന്നും ഇതുണ്ടാകണം, ഒരു തീരുമാനം ഉണ്ടാകണം.
മൊത്തം മൊത്തം വേസ്റ്റ് ആട്ടിയതല്ലേ?
മൊത്തം വേസ്റ്റ്, മൊത്തം വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തെന്നി പോവുക ചവിട്ടിയിട്ട്, അതേ അവസ്ഥയാണ്. ഇതുങ്ങൾ ഒരു നിവൃത്തിയില്ലാതെ വരുന്നതാ. ഇതുങ്ങളൊന്നും വേറെ ഒരു പണിക്കും പോകുന്നവരല്ല.
കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് പണിക്കെത്തിയ തൊഴിലാളികൾക്ക് മാലിന്യ കൂമ്പാരത്തിന് സമീപം പണിയെടുത്തതോടെ ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുകയും ചെയ്തു. മാലിന്യം ടൗണിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുമിഞ്ഞുകൂടിക്കിടക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് വഴിവെക്കുന്നത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും അടക്കമുള്ള ഒരു മേഖലയാണ്. കൂടാതെ high school, higher secondary, UP school അടക്കമുള്ളവയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് സമീപമാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യ നിക്ഷേപത്തിന് തടയിടുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Elappara.